സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
യുവനടിമാർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ അശ്ലീല കമന്റുകളും മെസ്സേജുകളും എത്തുന്നത് സാധാരണയാണ്. മിക്ക നടിമാരും ഇതിനെതിരെ പ്രതികരണവുമായി രംഗത്തെത്താറുണ്ട്. യുവനടി നമിത പ്രമോദിന് മോശം മെസ്സേജ് അയച്ച ഒരു യുവാവിന് നടി നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഏറ്റവും അധികം അശ്ലീല മെസ്സേജുകളും കമന്റുകളും നേരിടേണ്ടി വരുന്നവരാണ് നടിമാർ. മുൻപൊക്കെ ഇത്തരത്തിൽ അപമാനിക്കുകയും മോശം കമന്റുകളും മെസ്സേജുകളും അവഗണിക്കുകയുമാണ് ചെയ്യാറുണ്ടായിരുന്നതെങ്കിലും ഇപ്പോൾ തങ്ങൾക്ക് നേരെ ഉണ്ടാകുന്ന സോഷ്യൽ മീഡിയ ആക്രമണങ്ങളോട് താരങ്ങൾ പ്രതികരിക്കാറുണ്ട്. അത്തരത്തിൽ ഒരു യുവാവിന് നടി ഗായത്രി അരുൺ നൽകിയ മറുപടി വൈറലായിരുന്നു. സമാനമായി ഇപ്പോൾ നടി നമിതയ്ക്കും അത്തരത്തിൽ അനുഭവം നേരിടേണ്ടി വന്നിരിക്കുകയാണ്. മലയാളത്തിലെ യുവനടിമാരിൽ ശ്രദ്ധേയയായ താരമാണ് Namitha Pramod. നിവിൻ പോളിയുടെ നായികയായി Puthiya Theerangal എന്ന ചിത്രത്തിലൂടെയായിരുന്നു നമിത നായിക നടിയായി അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ് തുടങ്ങി മലയാളത്തിലെ ഒട്ടുമിക്ക യുവനടന്മാർക്കൊപ്പവും നമിത അഭിനയിച്ചിരുന്നു. മലയാളത്തിനു പുറമെ തമിഴിലും തെലുങ്കിലും നമിത സിനിമകൾ ചെയ്തിരുന്നു. ദിലീപിനൊപ്പമാണ് നമിത ഏറ്റവും അധികം ചിത്രങ്ങളിൽ അഭിനയിച്ചത്. തനിക്ക് അശ്ലീല സന്ദേശം അയച്ചവന് മുഖമടച്ച മറുപടിയാണ് താരം നൽകിയത്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നടിക്ക് അഭിനന്ദന പ്രവാഹമാണിപ്പോൾ. സോഷ്യൽ മീഡിയയിലൂടെ നമിതയുടെ വാഷ് ചെയ്യാത്ത ടീഷർട്ട് ഒന്ന് തരുമോ എന്ന് ചോദിച്ച ആരാധകനാണ് താരം മറുപടി നൽകിയത്. താങ്കളുടെ സന്ദേശം സ്റ്റാറ്റസായി തീർച്ചയായും ഞാൻ ഇടുന്നതാണ്. ഇതോടെ സ്ത്രീകളെല്ലാം ഇതേപ്പറ്റി മനസ്സിലാക്കുകയും അവരുടെ അലക്കാത്ത വസ്ത്രങ്ങൾ താങ്കൾക്ക് അയച്ചു തരുന്നതുമായിരിക്കും. യാതൊരു ചിലവുമില്ലാതെ ക്ലീൻ ഇന്ത്യ ചലഞ്ചിന് മുൻകൈയെടുത്ത താങ്കൾക്ക് ഒരായിരം നന്ദി അറിയിക്കുന്നു. തീർച്ചയായും താങ്കളുടെ ഈ പ്രവർത്തനം അഭിനന്ദനം അർഹിക്കുന്നു. ദയവായി താങ്കളുടെ വിലാസം അയച്ചു തരൂ എന്നും നമിത സ്ക്രീൻഷോട്ട് സഹിതം പങ്കുവച്ചുകൊണ്ട് കുറിച്ചിട്ടുണ്ട്. പോസ്റ്റിനു നേരെ നിരവധി കമന്റുകളാണ് എത്തുന്നത്. ഇത്തരത്തിൽ മോശം കമന്റുകളോട് താരങ്ങൾ ഇത്തരത്തിൽ പ്രതികരിക്കണമെന്നും ആരാധകർ പറയുന്നുണ്ട്.
Entertainment desk, Malayali life.